അത് പറ, അത് അവനോട് പറ. ഓ, ഇന്നും പറയത്തില്ല. കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഈ സീരിയൽ കാണത്തില്ല.
ഇങ്ങനല്ലേ അമ്മ എല്ലാ പ്രാവശ്യം പറയാറ്, എന്നിട്ട് വീണ്ടും വെക്കത്തില്ലേ?
അത് പിന്നെ ആ സീരിയലിന്റെ സമയമാകുമ്പോൾ കഥ അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് വെച്ചു പോകുന്നത്. എന്തായാലും നോക്കിയോ, നാളെ ഞാനിത് വെക്കത്തില്ല.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ട്.
അയ്യോ, മറ്റേ ചാനലൊന്ന് വെച്ച് നോക്കട്ടെ. അതിനകത്ത് ഇന്ന് കല്യാണമാ. ദൈവമേ, ഇന്നെങ്കിലും ആ കല്യാണം ഒന്ന് നടന്നാൽ മതിയായിരുന്നു.
നടക്കും നടക്കും, നോക്കിയിരുന്നോ.
നന്ദൂസേ, ബഡ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ ചെവി ചൊറിച്ചില്ലായിരുന്നെന്ന്? ഇവിടെ വെച്ചിട്ടുണ്ട്, ഉപയോഗിച്ചോണേ.
അതമ്മ, എനിക്ക് ബഡ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ചെവി ചൊറിയത്തില്ല.
അതെന്താ?
അതങ്ങനെ.
അപ്പം മേടിക്കണ്ടായിരുന്നോ?
അല്ല, മേടിച്ചില്ലെങ്കിൽ എനിക്ക് ചൊറിയും.
ഏ?
അമ്മ, ഇതൊരു അസുഖമാണോ?
ഇത് ചികിത്സിക്കേണ്ട ഒരു അസുഖം തന്നെ. ഓരോ വിഭ്രാന്തി.